Come on, come on, come on, you can. നിന്നെ കൊണ്ട് സാധിക്കും.
മിണ്ടായിരിക്കും. നാളെ നമ്മള് ഡെക്കാത്തലോൺ പോണ്ടേ?
ആ.
ഞാൻ അവിടുത്തെ ചെറിയ cycle ഇപ്പൊ ഓടിച്ച് കാണിച്ചു തരാം. എന്നെ കൊണ്ട് പറ്റും.
ഓ, ഉറപ്പാ?
ആ,
ആ, എടാ, പേടിക്കല്ലേ. ഔ, ഔ, ഔ. ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞല്ലോ.
യെസ്,
നമുക്ക് പകല് പഠിക്കണോ രാത്രി പഠിക്കണോ?
ഇപ്പൊ പഠിക്കാം.
ഇപ്പോഴാണല്ലേ ഇത് കാറിനകത്ത് കാറിനകത്ത് കൊണ്ടുപോയിട്ടേ
ആ ചൂടോടെ. ഉം.
ഇത് ഇവിടുന്നേ ഫോൾഡ് ചെയ്യണോ അവിടെ കൊണ്ട് ഫോൾഡ് ചെയ്യണോ? ഇവിടെ ഒന്ന് ഫോൾഡ് ചെയ്യാം. അപ്പോൾ കാണാൻ ഫോൾഡ് ചെയ്യണ കാണാൻ പറ്റും.
ആ.
ഇനി ആദ്യം ഹാൻഡില് ലോക്ക് ചെയ്യണം.
ഉം. ആ, എങ്ങനെയാ ലോക്കാവുന്നേ?
ലോക്കായി.
ഏ
ഇതിങ്ങനെ ഞെക്കിയിട്ട് ഇതിങ്ങനെ ഞെക്കുക, എന്നിട്ട് തിരിക്കുക.
ആ ആ ഓക്കെ.
ഇപ്പോൾ ലോക്കായി. ഇനി ഇനി ഈ സാധനം ഇങ്ങനെ സൈഡിലോട്ടാക്കുക.
യെസ് ആണ്. ആ.
എന്നിട്ട് ഇതിനെ അങ്ങോട്ട് ഫോൾഡ് ചെയ്യുക.
ഉം.
ഓക്കെ,
ഓക്കെ.
റിലീസ് ചെയ്യുക.
എവിടെ എന്ത് റിലീസ് ചെയ്ത്?
ഈ സാധനം തുറന്നു.
ആ, നോക്ക്.
ആ, ഇതും കൂടി ഒന്ന് പരീക്ഷിച്ചെടുക്കണം.
ആ,
ഇത്രയല്ല, ഇവിടെ ഇത്രയും കൂടി വരാനുണ്ടായിരുന്നു. ആ, അങ്ങനെ മുറിച്ച് രണ്ട് കഷ്ണാക്കി. ഇത് വ- രണ്ടും ഒരേപോലെ ബെൻഡാവണം, എന്നെങ്കിലും കറക്റ്റ് വൈഡായിട്ട് വരുള്ളൂ. Okay, simple.
ബെൻഡായോ?
ഇനി എന്താണെന്നറിയോ, ആ പെഡലതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരണം.
ആ. അയ്യോ, എന്താ ഒരു ഒച്ചയൊക്കെ കേട്ടെ?
പെഡലതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഇരുന്നു,
ഇരുന്നോ?
ഇതിനുള്ളിൽ പെട്ടു.
ഓ,
ഓക്കെ,
ഇതിങ്ങനെയാണ് പോകണ്ടേ. പക്ഷെ മറ്റേതുപോലെ പോയതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല.
അല്ല, അതാകുമ്പോൾ ടയറൊന്ന് തട്ടുന്നുള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല.
ഉം.
സംഭവം ഇപ്പോൾ കറക്റ്റായി, ലോക്കായി,
ഉം. രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പത്തേന് അത് സെറ്റ് ആയിക്കോളും.
സെറ്റായി. എന്തായാലും ഓക്കെയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിനെ ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കൊണ്ട് നടക്കാം. ഇപ്പം ലൈറ്റും ഫാനൊക്കെ ഓഫ് ആക്കിയിട്ട് വണ്ടി ചായ എടുത്തിട്ട് പോവാം.
ഓക്കെ.
അത് ഫ്രണ്ടിലോട്ടാണെന്നുണ്ടെങ്കിലേ ഇതുപോലെ സുഖമായിട്ട് രണ്ട് വീല് കറങ്ങുന്ന കേട്ടോ.
ആ, ഉരുട്ടിക്കൊണ്ട് പോവാല്ലേ?
ബാക്കിലോട്ടാണെങ്കിൽ കുഴപ്പമുള്ളൂ. സിമ്പിൾ.
ബാക്കിലോട്ടാണെങ്കിൽ പോകത്തില്ല.
ഇങ്ങനെ വലിക്കുമ്പോഴേ ഗിയറിൻ്റെ
ഓ,
പെഡലൊക്കെ ഫ്രണ്ടിലോട്ടാണെങ്കിൽ
വണ്ടി കാണത്തില്ല, ഇരുട്ടാ.
നമ്മുടെ സൈക്കിളും ജെന്നും എല്ലാവരും കൂടെ ഒന്നായി. നമ്മളിത് സൈക്കിളൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് ഒരു കുഞ്ഞു റൈഡ് പോവാണ്. ഒരു cycle കയറിയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ എവിടെ പോയി കഴിഞ്ഞാൽ രണ്ട് സൈക്കിളും നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ. ന്യൂസിന് cycle ഓട്ടാൻ പഠിക്കാൻ വേണ്ടിയത് ചാലിശ്ശേരി മുലയമ്പറമ്പ് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് വീണ്ടും മടക്കി നിർത്തണം അല്ലേ?
യെസ്.
വണ്ടിയാണ് അത്. ലോക്ക് ഇതാക്ക്, ഞാൻ പറഞ്ഞല്ലേ ഞെക്ക്.
ഇത് ഇതിന്റെ ഓക്കെ.
ആ ഓക്കെ, തുടങ്ങിക്കോ.
എന്നിട്ട് വീഴാനോ
ഞാൻ പിടിക്കണല്ലേ? ഓക്കെ, റിഫ്ലക്ടറൊക്കെ ഉണ്ട്. വേഗം come on come on come on, you can. എന്നെ കൊണ്ട് സാധിക്കും,
മിണ്ടായിരിക്കും. ഞാൻ അങ്ങനെയല്ല കോൺസെൻട്രേറ്റ് ചെയ്യാൻ വയ്യ.
എന്നെ കൊണ്ട് സാ ഓ എല്ലാം എനിക്കാ കുറ്റം, ഞാൻ മിണ്ടാ കുറ്റം. ഞാൻ പിടിക്കണോ? ഏ പിടിക്കണോ?
ഞാൻ പഠിക്കട്ടെ.
കൈ ഇങ്ങനെ താങ്ങി കൊടുക്കുകയാണെങ്കിൽ
ഇച്ചിരി കൂടെ സീറ്റ് താന്നായിരുന്നു.
ആ നമുക്കിനി ഇതിലെ കുറച്ചുകൂടി ചെറുത് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, സൈക്കിളിൻ്റെ ഫ്രെയിം സൈസ് കൂടിപ്പോയി എന്നുള്ളതാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ്. ഇപ്പോൾ ചെറിയ സൈക്കിളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞേ? ചെറിയ സൈക്കിളാണെന്നുണ്ടെങ്കിൽ
അപ്പൊ ഞാനിപ്പോ ഓടിച്ച് കാണിച്ചു തരാം. അയ്യോ,
പിന്നെ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ യുദ്ധമാണ് ഞങ്ങൾ തമ്മിൽ.
നമ്മടുത്ത്
അവളിങ്ങനെ ഒക്കെ കാൽക്കുലേഷൻ, അവളുടെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയും, ഞാൻ എൻ്റേതായിട്ടുള്ള പറയും. പരസ്പരം അടിയാണ് ഇവിടെ. ഞാൻ അങ്ങനെ താങ്ങി തരണോ?
നാളെ നമ്മള് ഡെക്കാത്തലോൺ പോണ്ടേ?
ആ
ഞാൻ അവിടുത്തെ ചെറിയ cycle ഇപ്പൊ ഓടിച്ച് കാണിച്ചു തരാം.
ഓ ഉറപ്പാ?
അങ്ങനെ പറ്റും. ആ
ഏ ആ അപ്പം ഇതിലും ചെറിയ ഫ്രെയിം സൈസ് കിട്ടി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ചവിട്ടുന്ന പറഞ്ഞേ. നോക്കാം.
വേണം, അതും വീഡിയോ എടുത്തു വെച്ചോ.
ആ ഓക്കെ,
എന്നാൽ അതും കൂടി ഒന്ന് പരീക്ഷിച്ചിട്ട് തന്നെ കാര്യം. പിറ്റേ ദിവസം ഉച്ചഭക്ഷണവും കഴിഞ്ഞ് നേരെ തൃശ്ശൂർ ഡെക്കാത്തലോണിലോട്ട് വിട്ടു. കൂടെ നമ്മുടെ സൈക്കിളിന് വേണ്ട ചില അത്യാവശ്യ സാധനങ്ങൾ കൂടെ മേടിക്കാനുണ്ടായിരുന്നു.
നടക്കടോ. ഏതെടുക്കണ?
ഇങ്ങനല്ലേ
ആ
ഇതെങ്ങനെ വിളിക്കുന്നു?
റെഡാണോ വൈറ്റ് ആണോ അതോ ഈ ഇതാണോ വേണ്ടത്? ഒന്ന് രണ്ട് മൂന്ന് നാല് ഓപ്ഷൻ. ഏത് ഓപ്ഷൻ ഉണ്ട്?
ബ്ലാക്ക് മതി,
I like this one.
White
White എടുക്കാം. വൈറ്റ് നല്ല രസമുണ്ടല്ലേ?
കറക്റ്റാണ്, കറക്റ്റാ.
ഏ തലക്കിരിക്കുന്നുണ്ട്, നല്ല നല്ല വൃത്തിക്ക് ഇരിക്കുന്നുണ്ട്. നോക്കിയേ, ആ നല്ല രസമുണ്ട്, വൈറ്റ് നല്ല രസമുണ്ട്. ഇപ്പം ഇപ്പം വൈറ്റ് ആവുന്നുണ്ട്,
വൈറ്റ് വേണോ ബ്ലാക്ക് വേണോ?
പക്ഷെ നല്ല രസമുണ്ട്.
ഓ, രണ്ട് രണ്ട് കാലേ. നീ വീഴാണെങ്കിൽ പിടിച്ചോണേ.
ആ ഞാൻ പിടിക്കില്ല. എന്താ പറഞ്ഞേ ഇപ്പൊ മനസ്സിലായാ? സൈക്കിളിലെ കംപ്ലൈന്റ് അല്ല എന്നുള്ളത്. അതെ, ഈ cycle ബാലൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതുപോലെ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്ഷമയും കൊടുക്കണം. രണ്ടും ഇല്ലാതെ നമ്മൾ കുഞ്ഞു cycle കിട്ടിയാൽ, കുഞ്ഞു cycle കിട്ടിയാൽ എന്താ പറഞ്ഞേ?
മാറ് മുന്നീന്ന് മാറ്.
പറ പറ. കുഞ്ഞു cycle കിട്ടി കഴിഞ്ഞാൽ അവിടെ പേടിക്കരുത് ദൈവമേ. ചവിട്ട് ചവിട്ട്, കമോൺ. ആ കൊള്ളാം, സെറ്റായി വരുന്നുണ്ട്.
അല്ല, എനിക്ക് ഇവത്തെ കുത്താൻ പറ്റും. അപ്പൊ എനിക്കൊരു ഒരു ഒരു കോൺഫിഡൻസ് കിട്ടും.
ആ
ഓക്കെ, ഞാൻ വീണാലും എനിക്ക് അവിടെ ചെന്ന് ഇടിക്കാൻ പോയപ്പോ എനിക്ക് നിന്നാ നിക്കാൻ പറ്റും. മറ്റേതായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ അതും മറിച്ചിട്ട് അയിലും മറിച്ചിട്ട് ഞാൻ വീണേനെ.
cycle പഠിക്കുമ്പോ എന്താണേലും ഒന്നും വീഴും.
എനിക്ക് വീഴുണ്ടോ? പാവം ഞാൻ, പാവം ഞാൻ.
പാവം ഡെക്കാത്തലോൺ. ഇവിടെ വന്നിട്ട് ട്രയലും എന്നിട്ട് പുറത്തുനിന്ന് വേറെ സൈക്കിളും. ഉം കുഴപ്പമില്ല, പതിയെ പതിയെ സെറ്റായിട്ട് വരുന്നുണ്ട്. അവളൊന്ന് സെറ്റായെങ്കിലേ നമ്മുടെ പ്ലാനും കാര്യങ്ങളൊക്കെ ശരിയാവത്തുള്ളൂ.
ബാക്കി എന്ത് വേണം ഞാൻ ഓക്കെ.
നല്ല രീതിയിൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രീതിയിൽ റോഡിലിറങ്ങി റൈഡ് ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലായിക്കഴിഞ്ഞാൽ പതിയെ നമ്മുടെ ടൂറിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
പണ്ടാരൊക്കെ ചവിട്ടാനും പറ്റുന്നില്ല. ഇത്രയൊക്കെ ഞാൻ തന്നെത്താൻ ചെയ്തു. മറ്റേത് എനിക്ക് ഇത്രയും തന്നെത്താൻ ചെയ്യാൻ പറ്റുമായിരുന്നു.
തന്നെത്താൻ പറ്റില്ല, സംഭവം ശരിയാണ്, ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്താണ്?
ഒരു കറക്കം കൂടെ കറക്കിയിട്ട് വരാം.
ഓക്കെ, എന്നാ ഫുള്ളായി ചുറ്റിട്ട് പോയോ?
ഇല്ല, ചിലപ്പോ ഞാൻ ഏതെങ്കിലും കയ്യിൽ മറിച്ചിടും.
ഡെക്കാത്തലോൺ സ്റ്റോർ മൊത്തം ചുറ്റിട്ടോ? കഴിഞ്ഞാ? ഏ പർച്ചേസിങ് കഴിഞ്ഞാ? എന്തൊക്കെ മേടിച്ചേ
അത്യാവശ്യ സാധനങ്ങൾ ഒക്കെ ആയിട്ട്.
നോക്കട്ടെ. ബോട്ടില്, ഷോ, പാഡഡ് ട്രൗസർ എനിക്ക് നോക്കും, പിന്നെ ബോട്ടിൽ ഹോൾഡർ, ടീഷർട്ടുകൾ കുറച്ച്, പിന്നെ ഒരു ഹെൽമെറ്റ്. അത്യാവശ്യം വേണ്ട സാധനങ്ങളായിട്ടുണ്ട്. കാരണം ഇന്നലെ തന്നെ റൈഡ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാ പോയി ബില്ല് ചെയ്തോ, പോവാം. ബോട്ടിൽ ഹോൾഡർ ഉണ്ട്.
സെറ്റാക്കുമല്ലേ? ഓക്കെ, കറക്റ്റാണ്. ഇതിലൂരിയിട്ട് ഒരെണ്ണം സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ ഒരു ചെറിയ ഒരു ബോട്ടിൽ ഇതുണ്ട് മതി മതിയല്ലേ അത്യാവശ്യം. ഇനി വേണ്ടത് പാനിയേഴ്സ് സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് നോക്കാം. ഇത് നമുക്ക് അവിടെ പോയി ടൈറ്റ് ചെയ്യാം കേട്ടോ.
ഉം.
ഇതിന് ടൂള് ഞാൻ എടുത്തത് മാറിപ്പോയി.
അത് ഇരുന്നോളുവോ?
അത് തൽക്കാലം ഞാൻ വെറുതെ വെച്ചിട്ട് നോക്കി നോക്കട്ടെ. ഫോൾഡ് ചെയ്യുമ്പോൾ ഫോൾഡ് ചെയ്യുമ്പോൾ ബോട്ടിൽ മാത്രം എടുത്താൽ മതിയാവും. ബോട്ടിൽ ഹോൾഡർ തട്ടില്ല എന്ന് വിശ്വസിക്കുന്നു.
ഉം.
എന്നാ വാ, റെഡി ചെയ്ത് തുടങ്ങി പഠിച്ചോ.
ഓക്കെ.
ഹെൽമെറ്റൊക്കെ വെച്ച് വാ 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 വാ. ഹെൽമെറ്റൊക്കെ വെച്ച് തന്നെ അപ്പോൾ പ്രശ്നങ്ങൾക്കൊക്കെ ഒരുവിധം പരിഹാരമായി എന്ന് വിചാരിക്കുന്നു.
ഹെൽമെറ്റ് ഒക്കെ ഇപ്പോഴേ വെക്കണോ?
ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഹെൽമെറ്റ് അത്യാവശ്യം
ഹെൽമെറ്റ് ഇപ്പോഴേ വെക്കണോ?
പിന്നെ വേണം. Helmet is all safety is always important.
അല്ല, പഠിച്ചൊക്കെ കഴിഞ്ഞ്
അല്ല അല്ല പഠിച്ചു കഴിഞ്ഞല്ല, വീഴുമ്പോഴാണല്ലോ നമുക്ക് ഹെൽമെറ്റ് വേണ്ടത്.
ഇങ്ങനെ ബാക്കിൽ എവിടെ പിടിച്ച് ടൈറ്റ് ആവത്തില്ലേ?
അത് ശരിക്കും
ഒത്തിരി ടൈറ്റ് ആക്കണ്ട, ഒരു ഇച്ചിരി പൊടി.
അതൊക്കെ പൊ
ഇത് ലൂസായി.
അതൊക്കെ പൊട്ടിച്ചിട്ടാണ്. ആ
ആ, ഓക്കെ. മതി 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 മതി.
ഇവിടെയും ടൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ശരി, ഓൾ the best.
ഇത് താന്നല്ലേ ഇരിക്കുന്നേ?
ആ
ഏ, ഞാൻ ഓടിക്കത്തൊന്നും ഇല്ല.
ഏ നേരത്തെ ഡെക്കാത്തലോണിൽ പോയപ്പോൾ കറക്റ്റായിട്ട് ഓടിച്ചല്ലോ.
ഇത് ചെറിയ സൈക്കിളായത് കാരണം ആ ചേട്ടനെ കൊണ്ട് എന്നെ കൊണ്ടൊന്ന് പഠിപ്പിച്ചാലോ?
ഏ ഇവിടെ മൊത്തം ഒരു ടീം ബൈക്കിൻ്റെ ടെസ്റ്റ് കൊടുക്കുന്നുണ്ട്, അവിടെ കാറ് പഠിപ്പിക്കുന്നുണ്ട്.
മതി, വന്ന് പിടി.
പിന്നെ ഇത് ചാലിശ്ശേരി മുലയമ്പറമ്പ് ക്ഷേത്രത്തിൻ്റെ അമ്പല ഗ്രൗണ്ടാണ്. ഇവിടെയാണ് ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരും എല്ലാവിധ ബൈക്കാണെങ്കിലും കാറാണെങ്കിലും എല്ലാ ഡ്രൈവിംഗ് ക്ലാ ഡ്രൈവിങ്ങും പഠിച്ചത്. അവരവരുടെ വണ്ടിയായിട്ട് വന്നിട്ടും ഡ്രൈവിങ് ക്ലാസ്സുകാർ ഇപ്പോൾ ഇവർ നടത്തുന്ന പോലത്തെ വന്നവരും അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർ ഇവിടെ നിന്നാണ് പഠിച്ചത്. ഞാൻ പിന്നെ ഞാനും ഇവിടെ നിന്നാണ് പഠിച്ചത്, കൈ തെളിഞ്ഞത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗ്യം കുഞ്ഞൂസിനും കൂടി കിട്ടി.
ഉം, ഉം.
ഒന്ന് പോട്ടെ, റെഡി.
വന്ന് പിടി.
ഞാൻ പിടിക്കുന്നില്ല, പോട്ടെ പോട്ടെ.
ഉം?
നല്ല സെറ്റായിട്ടോ റൈഡിങ് ഗിയർ ഇതൊക്കെ ഇട്ടപ്പോഴത്തേക്ക്.
ആ,
അപ്പം എങ്ങനെയുണ്ട്?
ഇന്നലെ തൊട്ട പൊളിയല്ലേ?
കുറച്ചുകൂടിയും കംഫർട്ടാണോ?
ഏ,
ഷൂ ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് കുറച്ചുകൂടി കംഫർട്ടായോ?
ആ,
ഏ ധൈര്യം കിട്ടിയോ? വീണാലും തല പൊട്ടില്ലാന്ന്?
ചെറിയൊരു ധൈര്യം, ചെറിയൊരു ധൈര്യം ഉണ്ട്.
ഏ
പക്ഷെ എന്നെ പോലെ ബാലൻസ് ഇല്ലാത്തവർ എൻ്റെ അടുത്തോട്ട് വന്ന് എന്റെ ധൈര്യം പോകും.
അത് എൻ്റെ അടുത്തൊട്ടൊന്നും വരില്ല, അവർക്ക് നല്ല ബാലൻസ് ആയിരിക്കും. എന്നാ പോട്ടെ.
വാ.
ഓക്കെയാണ് ഓക്കെയാണ്. ഇനി പതിയെ കയറാനും ഇറങ്ങാനും കറക്റ്റ് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദൂരമൊക്കെ പൊക്കോ. ഏ ലുക്കായിട്ടാ മൊത്തത്തില്. ഹേയ് എവിടെയെങ്കിലും പോയി വീഴായിരുന്നാ മതി. പോട്ടെ പോട്ടെ പോട്ടെ. ആ കാലത്തി നിന്ന്. ഗുഡ്. ഞാൻ അതുപോലെ തിരിച്ചു വാ.
ചെയിൻ ലൂസായ പോലത്തെ ഒരു ഫീൽ.
അത് ഞാൻ ഗിയർ മാക്സിമം കുറച്ചിട്ടേക്കോ.
അത് കാരണം
അത് പെട്ടെന്നുകൊണ്ട് എടുക്കുമ്പോഴേ സ്പീഡ് കൂടി പോകണ്ട, കൺട്രോൾ പോകണ്ടെന്ന് കരുതിയിട്ട്.
അവരിങ്ങോട്ടാണോ?
അല്ല അവരങ്ങ് പോക്കോളൂ, നിങ്ങൾ പോ.
എനിക്ക് ബാലൻസ് ഇല്ലാത്തതാണ്.
എന്നെ ഇടിക്കരുത്. ദൈവമേ. പോയി പോയി ഇല്ല, ഓക്കെയാണ്. അടിപൊളി. ഇച്ചിരി കോൺഫിഡൻസ് ആയാ?
ചെറുതായിട്ട് എനിക്ക് ഇറങ്ങുമ്പോഴേ ഉള്ളൊരു പേടി.
ആ മതി. ആ ഇനി ഇറങ്ങാനും കയറാനും അതുപോലെ ഒന്ന് ബാലൻസ് ചെയ്യാനൊക്കെ ഒന്ന് പഠിച്ചാൽ മതി. ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇനി അത്യാവശ്യം റൈഡ് ചെയ്തോ കുറച്ചുകൂടി ഇതായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ഒന്ന് തെളിയാൻ നമ്മുടെ ഗ്രൗണ്ട് തന്നെ. വീണില്ലല്ലോ.
പുല്ലുള്ള കാരണം ഞാൻ വീണില്ല.
പുല്ലുള്ളത് കാരണം ഞാൻ വീണില്ല. എടുക്ക് എടുക്ക് എടുക്ക്. അതൊക്കെ ചെറുത്. ഞാൻ സഹായിക്കണോ? വേണ്ട, സഹായിക്കാതെ. ഓക്കെ.
ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്.
ഏ
ആ താത്തേടെ അടുത്തെത്തിയപ്പോ ഭയങ്കര ടെൻഷനായിരുന്നു.
ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ ആദ്യം എവിടേക്കൊക്കെ പോണേ?
ഓ, എന്റെ ദേഹത്തൊക്കെ മുള്ള്.
ഏ ഇത് പറ. ഏ cycle റൈഡ് പഠിച്ചിട്ടേ നമ്മൾ എവിടേക്കാ ആദ്യം റൈഡ് പോണേ?
എങ്ങോട്ടച്ച പോവാ?
റെഡി? ഏ all Kerala, all India, world trip അടിച്ചാലോ?
ഞാൻ ആദ്യം ഇതൊന്ന് പഠിക്കട്ടെ. all ഇന്ത്യയൊക്കെ കുറച്ച്,
വേൾഡ് ട്രിപ്പ് അടിച്ചാലോ?
അതൊക്കെ കുറച്ച് ഓവറായി പോയി.
ബാക്ക് പാക്കും പാനിയേഴ്സും ബാക്കി സെറ്റപ്പൊക്കെ റെഡിയാക്കിയിട്ട് പണ്ട് ഞാൻ പോയിരുന്ന അതേ സ്റ്റൈലിൽ അങ്ങ് ഇറങ്ങിയാലോ? ഏ
അതൊക്കെ കുറച്ച് ഓവറായി പോയെങ്കിലേ.
വേണ്ട, പോട്ടെ. റെഡി, പോ.
ഇനി ഞാൻ എവിടെയാണോ വീഴാൻ പോകുന്നത്?
വീഴുമ്പോൾ പറയണേ. അതൊക്കെ അസുലഭ നിമിഷങ്ങളാണ്, ഒക്കെ ഓർ എടുത്തു വെക്കേണ്ട സാധനങ്ങളാണ്.
എനിക്കറിയായിരുന്നു. എനിക്കേ കേറുന്ന, എനിക്ക് ഇറങ്ങാനാ പാട്.
എൻ്റെ കഥ പറച്ചിൽ വേണ്ട. ഈ വണ്ടി
എനിക്ക് ഇറങ്ങുന്ന കാര്യം ആലോചിക്കുമ്പോ ഓടിക്കാൻ തോന്നുന്നില്ല.
ഈ എൻ്റെ ഈ മനസ്സിലിട്ടിട്ട് വല്ലാതെ പ്ലാൻ ചെയ്യുക, അതാ പ്രശ്നം. അങ്ങ് പൊക്കേ, ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ഗിയറൊന്നും ഇപ്പോൾ നോക്കണ്ട, ഗിയറൊക്കെ പിന്നെ മാറ്റാം. അത്യാവശ്യം ബാലൻസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഗിയർ ഷിഫ്റ്റിങ്ങും ബാക്കി കാര്യങ്ങളും കയറാനും ഇറങ്ങാനും ഒക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ, കയറാനും ഇറങ്ങാനൊക്കെ പറ്റുന്നു, പക്ഷെ എന്നാലും ഒന്നുകൂടി ഒന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ആൾ സെറ്റായി. വന്നേ വന്നേ വന്നേ, അഭിപ്രായം പറയൂ. ചാടി ഇറങ്ങും. അയ്യോ,
Successfully landed.
എന്നിട്ട് പറ.
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര മനോഹരമായിട്ട് ലാൻഡ് ചെയ്യുന്നത്.
ആ അപ്പം ഇനി അടുത്ത ദിവസങ്ങളിൽ നമുക്കൊരു ചെറിയ റൈഡൊക്കെ പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുമോ?
യെസ് യെസ്, തകർക്കണം ഞാൻ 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 തകർക്കും. അപ്പൊ നമുക്ക് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് ഒരുമിച്ച് വേറൊരു സൈക്കിളും കൂടി എടുത്തിട്ട് ഒരുമിച്ച് ഇതേപോലെ ചവിട്ടി തകർക്കുന്നതാണ്.
അപ്പോൾ
ഞാൻ ഇപ്പൊ പറ്റുന്നുണ്ട്, അത്യാവശ്യം എനിക്ക് ബാലൻസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്.
ഒന്ന് രണ്ട് ദിവസം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്താൽ സെറ്റാവും.
അത് ബാലൻസ് അത്യാവശ്യം കിട്ടുന്നുണ്ട്. എനിക്ക് ഇറങ്ങുമ്പോഴുള്ളൊരു പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിട്ട് കൂടുതൽ പ്രാക്ടീസ് ചെയ്യാം. ഏ ഈ എപ്പിസോഡിലൂടെ വൈൻഡപ്പ് ചെയ്തിട്ട് കൂടുതൽ പ്രാക്ടീസ് ചെയ്യാം.
ആ ഓക്കെ, ബൈ ബൈ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ ബൈ ബൈ, thank you.